ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും എന്നും ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഓയിൽമെൻറ്റ് അതേപോലെ തന്നെ നമ്മുടെ പേസ്റ്റ് ഒക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ പകുതിയൊക്കെ ആകുമ്പോഴത്തേന് അത് ഫുള്ള് നമുക്ക് ഇതേപോലെ നെക്കിയെടുക്കുമ്പോഴത്തേന് വരാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതേപോലെ അതിൻ്റെ ആ ചെവിട് ഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിൽ ഏത് ക്ലിപ്പാണോ ഉള്ളത്, സ്ലൈഡ് ഉണ്ടെങ്കിൽ അതാണേലും മതി. ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ ക്രീമൊക്കെ എടുക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ പ്ലാസ്റ്റിക് കവറ് ഒരുപാടുള്ളപ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ മടക്കി വെക്കുകയാണെങ്കിൽ എത്ര കവർ വേണേലും നമുക്ക് ഇതേപോലെ ഒരു പെട്ടിയിലോ അതേപോലെ ആ ഒരു കവറിനകത്തോ ആക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇതേപോലെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിലും ഇതേ രീതിയിലൊന്ന് മടക്കിയെടുക്കുക. അപ്പം കണ്ടോ, എന്നിട്ട് നമ്മൾ സമൂസ ലീഫൊക്കെ മടക്കുന്ന ആ രീതിയിലൊന്ന് മടക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ എത്ര കവറ് വേണേലും എവിടെ വേണേലും നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും, ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മളിന്ന് പപ്പടം കൊണ്ട് നമുക്ക് എലിയെ എങ്ങനെ തുരത്താം, എലിയാണേലും പല്ലിയാണേലും നമുക്ക് എങ്ങനെ തുരത്താം എന്നുള്ള അടിപൊളി ടിപ്പാണ്. അപ്പം ഞാൻ ഇതേപോലെ പൊരിച്ച പപ്പടം അതിൻ്റെ ഒരു പകുതി മാത്രം മതി കേട്ടോ. അപ്പം ഒരുപാടൊന്നും വേണ്ട, പപ്പടത്തിൻ്റെ ഒരു പകുതി മാത്രം മതി. ഇനി നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിനകത്തായിട്ട് ചേർക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ പകുതി ബിസ്ക്കറ്റാണ്. കാരണം ഇതെല്ലാം എലിയെ ആകർഷിക്കുന്ന നല്ലൊരു മണമാണ്. കാരണം പപ്പടം, ബിസ്ക്കറ്റ്. അപ്പം ബിസ്ക്കറ്റിന് പകരം കപ്പലണ്ടി ഉണ്ടെങ്കിൽ പൊടിച്ച് ചേർക്കാം കേട്ടോ. അപ്പം പപ്പടം, പൊരിച്ച പപ്പടത്തിൻ്റെയും അതേപോലെ തന്നെ ബിസ്ക്കറ്റിൻ്റെ മണവും അതേപോലെ ഞാൻ ഇതിനകത്ത് കുറച്ച് ഗോതമ്പ് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മണമെല്ലാം കാണാം. നമ്മൾ എവിടെ ഇരുന്നാലും എലികളൊക്കെ പാഞ്ഞെത്തും. അപ്പോഴത്തേന് കൂട്ടം കൂട്ടമായിട്ട് ഇത് കഴിക്കുകയും ചെയ്യും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചേർക്കേണ്ടുള്ളത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഒരു സ്വല്പം മാത്രം മതി, അത് കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലൊരു മണമാണ്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചപ്പാത്തി രൂപത്തിൽ കുഴച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് ഇപ്പം നമുക്ക് ഒരു പാരസെറ്റാമോൾ ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതേപോലെ തന്നെ ഞാൻ പാരസെറ്റാമോൾ ഒന്ന് മാത്രമേ ചേർക്കുന്നുള്ളൂ. രണ്ടോ മൂന്നോ നാലോ ആണെങ്കിലും നല്ലതാണ്. കാരണം ഇത്രയും നല്ലൊരു മണം അതിനകത്തുള്ളതുകൊണ്ട് പാരസെറ്റാമോൾ നമുക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ ചേർക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പ്രത്യേകിച്ച് ഗോതമ്പ് പൊടിയുടെയും ബിസ്ക്കറ്റിൻ്റെയും പപ്പടത്തിൻ്റെയൊക്കെ മണം ഉള്ളതുകൊണ്ട് ഇത് പ്രത്യേകിച്ച് ഒരു മൂന്നാലെണ്ണം ചേർത്താലും അതിൻ്റെ ആ മണമൊന്നും അറിയത്തില്ല.
ഗുളികയുടെ മണമൊന്നും വലുതായിട്ട് പുറത്തോട്ട് വരത്തില്ല. കാരണം ഇത് നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ തൽക്കാലം ഒരെണ്ണമായി ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിനകത്തോട്ട് സോഡാപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. അത് ഞാൻ വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഓർത്തത്. പിന്നെ അപ്പം ഇത് ചപ്പാത്തി രൂപത്തിലൊന്ന് കുഴച്ചെടുക്കാം. അതേപോലെ കപ്പലണ്ടി വേണമെങ്കിൽ കപ്പലണ്ടിയും കൂടെ ചേർത്താൽ അതും നല്ലതാണ്. ഇനി നമുക്കിതിനകത്തോട്ട് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. അപ്പോഴത്തേനാണ് ഞാൻ സോഡാപ്പൊടിയുടെ കാര്യം ഓർത്തത്. അപ്പോൾ അതും നമുക്ക് ഒരു ടീസ്പൂണോളം അളവിൽ നമുക്കിട്ട് കൊടുക്കാം. കാരണം ഈ സോഡാപ്പൊടിയൊക്കെ അതിൻ്റെ വയറ്റിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും അതിൻ്റെ വയറിന് പ്രശ്നമുണ്ടാകും. അങ്ങനെ പിന്നെ ആ പരിസരത്തോട്ടേ വരത്തില്ല, എലി അങ്ങ് പൊയ്ക്കോളും. അതേപോലെ ഈ ഒരു കൂട്ട് നമ്മൾ ഉണ്ടാക്കി വയ്ക്കുമ്പോൾ പല്ലിക്കാണേലും അതേപോലെ തന്നെ നല്ലതാണ്. പല്ലികളൊക്കെ ഇത് വന്ന് കഴിച്ചിട്ട് അങ്ങ് പൊയ്ക്കോളും. അതേപോലെ പിന്നെ അതിന് വയറിനൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെ അതങ്ങ് ചത്തുപോവും. അതേപോലെ ഉണ്ടോ, നമ്മൾ ചപ്പാത്തി രൂപത്തിലൊന്ന് കുഴച്ച് ചെറിയ ഉരുളകളാക്കി എടുക്കുക. ഒരുപാട് വെള്ളമൊഴിച്ച് വെള്ളം പോലെ ആക്കരുത്. അപ്പോൾ ഇതിനകത്ത് കണ്ടോ, ഇനി നമുക്ക് എവിടെയൊക്കെയാണോ എലിപ്പൊത്ത്, അതേപോലെ തന്നെ നമ്മുടെ വീട്ടിനകത്ത് വരുന്ന ചെറിയ എലികൾക്ക് പോലും ഇത് വെച്ച് കൊടുത്താലും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെയൊക്കെ അടിഭാഗത്തായിട്ടൊക്കെ ആണ് കൂടുതലും പല്ലിയും എലിയൊക്കെ വരുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് ഇത് കഴിച്ചിട്ടങ്ങ് പൊയ്ക്കോളും. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമുക്ക് ഒരു പേപ്പറിനകത്തോ അതല്ല നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കാത്ത പാത്രത്തിനകത്തൊക്കെ ആക്കിയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളിതുണ്ടാക്കി വെക്കുമ്പോഴത്തേന് കുട്ടികളെ സൂക്ഷിക്കണം. കാരണം അവർക്കറിയില്ല, അവരെടുത്ത് കഴിച്ച് കളയും. അതുകൊണ്ട് അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വളർത്ത് മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും കഴിക്കാതെ സൂക്ഷിക്കണം. നമ്മൾ രാത്രി ഇത് വെച്ച് കൊടുത്തിട്ട് രാവിലെ എണീക്കുമ്പോഴത്തേനും നമ്മൾ നോക്കണം അത് കഴിച്ചോ ഇല്ലയോ എന്ന്. അപ്പം അത് എന്തായാലും എലി വരുന്ന സ്ഥലത്താണ് ഇത് കഴിച്ചിരിക്കും, ഉറപ്പാണ്. ഇതിപ്പോൾ ഞാനിവിടെ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ കൃഷിയിടങ്ങളൊക്കെ നശിപ്പിക്കുന്ന എലികളൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇതേപോലെ ആ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഓരോ പേപ്പറിനകത്താക്കി നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഉരുള കഴിച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ഇത്ര ഉണ്ടാക്കി. നമുക്ക് എവിടെയൊക്കെ പൊത്തുണ്ടോ ആ ഭാഗത്തെല്ലാം ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടോ, ഞങ്ങളുടെ മുറ്റത്ത് ഓരോ പൊത്തുണ്ടാക്കിയിട്ട് എലിശല്യം വളരെ ഇതാണ്. അപ്പോൾ നമ്മൾ പല രീതിയിലും ചെയ്ത് നോക്കും. കാരണം ഇതെല്ലാം കഴിച്ചിട്ട് പോയി കുറേ നാളത്തേക്ക് നമുക്ക് എലിശല്യം കാണത്തില്ല, അതാണ്. അപ്പോൾ കണ്ടോ, ഇതേപോലെ പൊത്തിൻ്റെ അടുത്തായിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ രാത്രി ഇതേപോലെ വെച്ചിട്ട് രാവിലെ നോക്കുക. അപ്പോൾ അത് കഴിച്ചിരിക്കും, ഉറപ്പാണ്. കാരണം ആ ഒരു മണം അടിച്ചിട്ട് എവിടെ നിന്നാണേലും അത് എന്തായാലും അത് വന്ന് അത് കഴിച്ചിട്ട് പൊയ്ക്കോളും. അതിൻ്റെ വയറ് കംപ്ലൈൻ്റ് ആവുകയും ചെയ്യും. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്നായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.